നമസ്കാരം. alleppeyashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതം ഓടക്കുഴൽ പോലെയാണ്. അത് ശൂന്യവും സുഷിരങ്ങൾ നിറഞ്ഞതുമാണ്. നന്നായി കൈകാര്യം ചെയ്താൽ ഏറ്റവും മധുരമുള്ള സംഗീതം പുറപ്പെടുവിക്കാനാകും. അറിവ് കൊണ്ട് മറ്റൊരാളെ അപമാനിക്കുമ്പോഴല്ല, മറിച്ച് അറിവ് കൊണ്ട് മറ്റൊരാൾക്ക് ഗുണമുണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്കും അറിവുള്ളവനാകുന്നത്. സായി പല്ലവി എന്ന നടി നയിക്കുന്ന ജീവിതം ആദർശത്തിൽ ഉറച്ചതും നന്മ നിറഞ്ഞതുമാണ്. അവരുടെ അഭിനയ ജീവിതം ഉന്നതിയിലേക്ക് കുതിക്കാൻ കാരണമായ സ്വഭാവ സവിശേഷതകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. Doctor, dancer, actress, ഇത് മൂന്നും ചേർന്നതാണ് സായി പല്ലവി എന്ന സൂപ്പർ നായിക. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ എല്ലാ സൂപ്പർ നടിമാരെയും പിന്നിലാക്കിക്കൊണ്ട് വെട്ടി നിരത്തിക്കൊണ്ട് ടോപ്പ് വണ്ണിൽ നിൽക്കുന്ന സൂപ്പർ നായികയാണ് സായി പല്ലവി. തെലുങ്കിൽ സായി പല്ലവിയുടെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ പടം അപ്പോൾ തന്നെ ബിസിനസ് ആകും. ഇത്രത്തോളം ഉന്നതിയിൽ നിൽക്കുമ്പോഴും ഒരു കലാകാരി, ഒരു നടി എങ്ങനെയായിരിക്കണം എന്നത് സായി പല്ലവിയെ കണ്ടു പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. അവർ വളരെ സിമ്പിളാണ്, ഹമ്പിളാണ്, ഏബിളുമാണ്. ഫേക്കായ പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരെ പറ്റിക്കുന്ന സെലിബ്രിറ്റികളും തന്നെ തന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കാൻ തന്ത്രപ്പാട് പെടുന്നവരും എങ്ങനെയും പണം നേടണം എന്ന് കരുതി ജീവിക്കുന്ന നടിമാരുള്ള നാട്ടിൽ പണവെറി പിടിച്ചലയുന്ന സെലിബ്രിറ്റികളുടെ നടുവിൽ ജെനുവിനായ ടാലന്റഡായ ഒരു സെലിബ്രിറ്റി, അതാണ് സായി പല്ലവി. താൻ ജീവിക്കുന്ന പൊതുസമൂഹത്തിൽ തനിക്ക് ചുറ്റുമുള്ളവരോട് ഒരു ഉത്തരവാദിത്വവും കടമയും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന നടി കൂടിയാണ് സായി പല്ലവി. അവരുടെ പ്രവൃത്തികളിലൂടെ പൊതുസമൂഹത്തിന് അത് ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണ്. രണ്ട് കോടി രൂപ ഓഫർ ഉണ്ടായിരുന്ന ഒരു മുഖം വെളുപ്പിക്കുന്ന ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിൽ അവർ അഭിനയിക്കില്ല എന്ന് പറഞ്ഞത് പരസ്യമായി തന്നെയായിരുന്നു. അവർ അതിന് പറഞ്ഞ കാരണം, ഇത് തേച്ചാൽ വെളുക്കും, സുന്ദരിയാകും, ഞാനിത് ഉപയോഗിക്കുന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആളുകൾ അത് വാങ്ങി ഉപയോഗിച്ചെന്ന് വരാം. എന്നാൽ ഞാനത് പൊതുസമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. ഇത്തരം ക്രീമുകൾ സ്ഥിരമായി ഉപയോഗിച്ചാൽ ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ഫലം എന്നത് ഒരു ഡോക്ടർ കൂടിയായ എനിക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. മലയാളത്തിലെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ആയിരുന്നുവെങ്കിൽ ഈ രണ്ട് കോടി രൂപ വേണ്ടെന്ന് വെക്കുമോ എന്നത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിസാര പണത്തിന് വേണ്ടി മനുഷ്യനെ വഴിതെറ്റിക്കുന്ന പരസ്യങ്ങളിൽ അഭിനയിക്കുന്ന പണമോഹികൾക്ക് എന്ത് സമൂഹം, എന്ത് പ്രതിബദ്ധത. ചളപള വാചകമടിക്കാതെ വളരെ റെസ്പോൺസിബിളായി സംസാരിക്കുന്ന ഒരുവൾ, കോൺട്രവേഴ്സി ഡ്രാമ ഒന്നുമില്ലാത്ത ഒരു സാധാരണക്കാരി. സായി പല്ലവി പറയുന്നു, ഞാൻ സാരി വാങ്ങുകയാണെങ്കിൽ ആയിരത്തിന്റെ കൂടിയാൽ രണ്ടായിരം രൂപ വരെ വിലയുള്ള സാരികളെ വാങ്ങാറുള്ളൂ എന്ന്. അതുടുത്താൽ കിട്ടുന്ന സൗന്ദര്യമൊക്കെ മതി എനിക്ക്. അമ്മ പോയി ഡ്രസ്സ് എടുക്കുമ്പോൾ കൂടിയതൊക്കെ എടുക്കാറുണ്ട്. അക്കാര്യത്തിൽ അമ്മയുമായി വഴക്കിടാറുമുണ്ട്. യാതൊരു സൗന്ദര്യവർദ്ധക സാമഗ്രികളും ഞാൻ ഉപയോഗിക്കാറില്ല. ആഭരണങ്ങളോടൊന്നും ഭ്രമമില്ല. അതും കൂടുതലായി ഒന്നും ഉപയോഗിക്കാറുമില്ല. സംവിധായകൻ മണിരത്നം പറയുന്നു, സായി പല്ലവി ജെനുവിനാണ്. ഏത് റോളും റിയൽ ആയിട്ട് ചെയ്യും. അവരുടെ സ്വഭാവവും റിയലാണ്. ഞാൻ അവരുടെ ഒരു വലിയ ഫാനാണ്. ഈ വാക്കുകൾ ഇന്ത്യയിലെ തന്നെ വലിയൊരു സംവിധായകന്റേതാണെന്ന് ഓർക്കണം. സൗത്ത് ഇന്ത്യൻ ഡാൻസ് റിയാലിറ്റി ഷോയിൽ നിന്നും അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകൻ കണ്ടെടുത്ത നടിയാണ് സായി പല്ലവി. അതിനു മുൻപ് ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ ശ്രദ്ധേയമല്ലാത്ത ചെറിയ വേഷങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പ്രേമം എന്ന ചിത്രത്തിലെ മലർ മിസ്സിനെയും ജോർജിനെയും ആർക്കാണ് മറക്കാൻ കഴിയുക? പ്രേമം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ ആലുവ യു സി കോളേജിൽ വെച്ച് അവർ സംവിധായകൻ അൽഫോൺസ് പുത്രനോട് ചോദിക്കുകയുണ്ടായി, ഞാൻ മേക്കപ്പ് എന്തെങ്കിലും ഇടേണ്ടതുണ്ടോ? എന്റെ ഹെയർ സ്റ്റൈലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ? കവിളിലുള്ള മുഖക്കുരു മേക്കപ്പ് ഇട്ട് മറക്കണോ? ഉടൻ സംവിധായകന്റെ മറുപടി വന്നു, ഒന്നും ചെയ്യേണ്ടതില്ല. സംവിധായകന് കഥാപാത്രത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. അങ്ങനെ പ്രേമം എന്ന ചിത്രത്തിൽ മലർ മിസ്സായി വന്ന തമിഴ് പെൺകുട്ടിയാണ് ഇന്ന് സൗത്ത് ഇന്ത്യ മുഴുവൻ കീഴടക്കി ജൈത്രയാത്ര തുടരുന്ന പവർ ലേഡി എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന സായി പല്ലവി. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരാണ് അവർ പഠിച്ചതും വളർന്നതുമൊക്കെ. സെൻട്രൽ എക്സൈസിലെ ഉദ്യോഗസ്ഥനായിരുന്ന ചെന്താമരക്കണ്ണന്റെയും രാധാകണ്ണന്റെയും മൂത്ത മകളാണ് സായി പല്ലവി. അവർക്കൊരു അനുജത്തി കൂടെയുണ്ട്, പൂജ കണ്ണൻ. സായിബാബ ഭക്തരായ മാതാപിതാക്കൾ തന്റെ മൂത്ത മകളെയും കൊണ്ട് പുട്ടപർത്തിയിൽ ചെന്നപ്പോൾ സായിബാബ അനുഗ്രഹിച്ചിട്ടുകൊടുത്ത പേരാണ് സായി പല്ലവി എന്നവർ പറയുന്നു. കൂടാതെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് സായിബാബ പറഞ്ഞിരുന്നു, ഇവൾ ഭാവിയിൽ നല്ല വ്യക്തിത്വവും പ്രശസ്തിയുമുള്ള കുട്ടിയായി മാറുമെന്ന്. അന്ന് ആ വാക്കുകൾ അതേപടി ഫലിക്കുമെന്ന് അവർ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ബെഡുഗ വിഭാഗത്തിൽ പിറന്ന കുട്ടിയാണ് സായി. ബെഡുഗ ഭാഷയ്ക്ക് കൊങ്ങിണി ഭാഷ പോലെ പ്രത്യേക ലിപിയില്ല. ആ ഭാഷയ്ക്ക് കന്നഡ ഭാഷയുമായി അല്പം സാമ്യവുമുണ്ട്. സായി പല്ലവിക്ക് ആറ് ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നിവയാണ്. ഇപ്പോഴവർ തെലുങ്ക് ചിത്രമൊക്കെ സ്വന്തം വോയിസിലാണ് ഡബ് ചെയ്യുന്നത്. ഇപ്പോൾ ഹിന്ദിയിൽ രാമായണം കഥ വീണ്ടും ചലച്ചിത്രമാവുകയാണ്. രൺബീർ കപൂർ ശ്രീരാമനായും സായി പല്ലവി സീതയായും അഭിനയിക്കുന്ന ആ ഹിന്ദി ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിലീസിനൊരുങ്ങുകയാണ്. മലയാളത്തിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് നിന്റെ മൊയ്തീനാണെന്നും അതിൽ പാർവതിയുടെ അഭിനയം തന്നെ വളരെയധികം ആകർഷിച്ചു എന്നും അവർ പറയുന്നു. പ്രേമം എന്ന ചിത്രം അമ്മയോടൊപ്പമാണ് കാണാൻ പോയത്. തന്റെ മേക്കപ്പ് ഇല്ലാത്ത മുഖം പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്ന് ഭയമുണ്ടായിരുന്നു. എന്നാൽ തന്റെ സീനുകൾ ജനങ്ങൾ ഏറ്റെടുത്തത് കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുകൾ ഈറനണിഞ്ഞതായി അവർ പറയുന്നു. പ്രേമം എന്ന സിനിമ മലയാളി യുവത്വം ഏറ്റെടുത്തു. അവർ വീണ്ടും വീണ്ടും മലരിനെയും ജോർജിനെയും കണ്ടാസ്വദിച്ചു. തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞു. കറുത്ത ഷർട്ടിട്ട ആൺകുട്ടികളും മുഖക്കുരുവുള്ള പെൺകുട്ടികളും അപ്പോൾ ഒരു ട്രെൻഡായി മാറി. അതിലെ നായിക ഒരു തരംഗമായി മാറി. അതിലെ അഴകേ അഴകിൽ തീർത്തൊരു ശിലയഴകേ എന്ന് തുടങ്ങുന്ന ഗാനം യൂട്യൂബിൽ പന്ത്രണ്ട് കോടിയിലധികം പ്രാവശ്യമാണ് ആളുകൾ കണ്ടിരിക്കുന്നത്. ആ പാട്ട് കാണാത്തതും കേൾക്കാത്തതുമായ യുവജനങ്ങൾ കേരളത്തിൽ ഉണ്ടാകില്ല. പിന്നീട് അവർ ദുൽഖറിന്റെ നായികയായി കലി എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ചിത്രത്തിൽ ദുൽഖറും സായി പല്ലവിയും വിനായകനും ചെമ്പൻ വിനോദും ചേർന്ന് അഭിനയിച്ച ഒരു ഹോട്ടൽ സീക്വൻസ് ഉണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ പേഴ്സ് നഷ്ടപ്പെട്ടത് കാരണം പണം കൊടുക്കാനില്ലാതെ വരുന്ന ജോഡിയാണ് ദുൽഖറും സായിയും. ആ സന്ദർഭത്തിൽ ഈ നാല് പേരും ചേർന്ന് ഒരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നു. അത് അവിസ്മരണീയമാണ്. മലയാളത്തിൽ സായി രണ്ട് പടങ്ങളിലേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ഇനിയും മലയാളത്തിൽ അഭിനയിക്കാൻ ചില കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ അൽഫോൺസ് പുത്രൻ എപ്പോൾ വിളിച്ചാലും ചെന്ന് അഭിനയിക്കുമെന്ന് നന്ദിപൂർവം വന്ന വഴി മറക്കാതെ അവർ പറയുന്നുണ്ട്. മലയാളത്തിൽ നായികയായി പ്രത്യക്ഷപ്പെട്ട ശേഷം തമിഴിലേക്ക് ചേക്കേറിയ സായി തമിഴ് ചലച്ചിത്ര മേഖലയിൽ ഒരോളം തന്നെ സൃഷ്ടിച്ചു. പാവൈ കഥകൾ, അമരൻ എന്നീ ചിത്രങ്ങൾ എടുത്തു പറയേണ്ടവയാണ്. എന്നാൽ തമിഴിൽ നിന്നും തെലുങ്കിലേക്ക് കടന്നപ്പോൾ അവരുടെ ഉജ്ജ്വലമായ ഡാൻസും മികവുറ്റ അഭിനയവും കാഴ്ചവെച്ച് അവിടെ അവർ വിസ്മയവും അത്ഭുതവും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നവർ അവിടുത്തെ യുവാക്കളുടെ ഹരമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സായി പല്ലവി ഉണ്ടെങ്കിൽ പടം അപ്പോൾ തന്നെ ബിസിനസ് എന്ന്. അഹങ്കാരത്തിൽ മുങ്ങിക്കുളിച്ച താരസുന്ദരിമാർക്ക് ഒരപവാദമാണ് സായി പല്ലവി. അതവരുടെ സ്വഭാവത്തിലായാലും പെരുമാറ്റത്തിലായാലും വിനയത്തിലായാലും ഇനി അഭിനയത്തിലായാലും ഡാൻസിലായാലും സംസാരത്തിലായാലും ശാലീന സൗന്ദര്യത്തിലായാലും വേഷത്തിലായാലും അത് പ്രകടമാണ്. കാലങ്ങൾ എത്ര കടന്നുപോയാലും അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നടന്നു കയറുന്ന ചവിട്ടുപടികളിൽ ഒരാളുടെയും കണ്ണുനീരില്ലെന്ന് ഉറപ്പുവരുത്തണം. ഉയരങ്ങൾ കീഴടക്കുമ്പോൾ പിന്നിൽ ഒരാളുടെയും നെഞ്ചു പൊള്ളിയ ശാപമില്ലെന്ന് ഉറപ്പുവരുത്തണം. അല്ലാത്തതൊന്നും നിലനിൽക്കില്ല. നിർത്തുന്നു. നന്ദി, നമസ്കാരം.